ഹായ് ഹലോ, ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു പോസ്റ്റ് കണ്ടത് മുതൽ വിചാരിച്ചതാണ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ് ഇടണം എന്നുള്ളത്. ഒന്നുമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിലും റീലുകളിലും ഒക്കെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനെ അല്ലെങ്കിൽ വിവാഹേതര ബന്ധങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട്, വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട്, വളരെയധികം ന്യായീകരിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ കാണാനിടയായി. അന്ന് തന്നെ തോന്നിയ ഒരു ചോദ്യമാണ് മനസ്സിൽ, എന്തുകൊണ്ടാണ് മനുഷ്യർ ഇങ്ങനെ ഇത്തരം തെറ്റുകളെ, ഞാനതിനെ തെറ്റെന്ന് തന്നെയാണ് വിളിക്കുന്നത്, എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും ഇത്തരം തെറ്റുകളെ ന്യായീകരിക്കുന്നത് എന്നുള്ളത് എന്റെ മുമ്പിലൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ എനിക്കെന്തോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ തോന്നി. അവർ പറയുന്ന ന്യായങ്ങള്, ഭാര്യയുടെ നിന്ന് സ്നേഹം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് കരുതൽ, ഭർത്താവിൽ നിന്നൊരു കെയർ കിട്ടുന്നില്ല, ഭാര്യ സമാധാനം തരുന്നില്ല, കിട്ടേണ്ടത് കിട്ടേണ്ടടുത്തുനിന്ന് കിട്ടാതിരിക്കുമ്പോ കിട്ടുന്നത് തേടി പോകും എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് ന്യായങ്ങള് ഞാൻ ആ പോസ്റ്റുകളിൽ കണ്ടു. ഇതൊക്കെ എങ്ങനെ മറ്റൊരു കുടുംബത്തിലേക്ക്, മറ്റൊരാളുടെ സമാധാനത്തിലേക്ക്, മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു ലൈസൻസ് ആവുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വല്ലാണ്ട് അങ്ങോട്ട് ന്യായീകരിക്കാണ്. ഇപ്പോ ഒരാളുടെ ഭർത്താവ് അയാൾക്ക് വേണ്ട കരുതൽ കൊടുക്കുന്നില്ല എന്ന് കരുതിയിട്ട് അത് വേറെ ആരുടെങ്കിലും ഭർത്താവാണോ അയാൾക്ക് കൊടുക്കേണ്ടത്? ഇവളുടെ ഭർത്താവ് എനിക്ക് അവൾക്ക് കെയർ കൊടുക്കുന്നില്ല, ഞാൻ കുറച്ച് കെയർ കൊടുക്കാന്ന് കരുതുമ്പോ അവളുടെ അയാൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അയാളുടെ ഭാര്യ എന്നുള്ളത്. നേരെ തിരിച്ച് ഭർത്താവിന്റെ ഒരു കേസ് മാത്രം പറയാം. നമ്മൾ മറ്റുള്ളവർക്ക് കെയർ കൊടുക്കുമ്പോഴും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുമ്പോഴും ആദ്യം ആലോചിക്കേണ്ടത് ഞാൻ ശരിക്കും കൊടുക്കേണ്ടത് ആർക്കാണ്? എന്റെ ഭാര്യക്കാണ്. അത് അവൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണെങ്കിലും നിങ്ങൾ എങ്ങനെയൊക്കെ നോക്കി എത്രയൊക്കെ സ്നേഹിച്ചിട്ടാണ് വേറെ ഒരാൾക്ക് നിങ്ങളുടെ സ്നേഹം കൊടുക്കണതെങ്കിലും ഏത് ഭാര്യക്കാണ് അല്ലെങ്കിൽ ഏത് പാർട്ട്ണർക്കാണ് തന്റെ പാർട്ട്ണറെ ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുക? നമ്മൾ ആദ്യം ജെന്യൂൻ ആവേണ്ടത് നമുക്ക് നമ്മളുടെ കടമകളിലാണ്. ഞാൻ ഇപ്പൊ ഞാനൊരു ടീച്ചറാണ്, എനിക്കറിയാം ഞാൻ പഠിപ്പിക്കാണ്ട് ക്ലാസ്സിൽ പോയി പഠിപ്പിക്കാതെ വേറെ എന്ത് ഡ്യൂട്ടി സ്കൂളിൽ ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള ബോധം എനിക്ക് നല്ലോണം ഉണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഭാര്യയെയും മക്കളെയും നോക്കാണ്ട് വേറെ ആർക്ക് എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ് ആണ് പ്രധാനം, അത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടതും. ഇനി നിങ്ങൾ ഇങ്ങനെ മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് കെയറും ഇതൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യക്ക് നിങ്ങളുടെ അത് കിട്ടുന്നുണ്ടോ, നിങ്ങളുടെ ഭാര്യ നിങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഇതൊക്കെ അവൾക്ക് ഭർത്താവിൻ്റെ അടുത്ത് ഒരു ആശ്വാസം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇയാൾക്ക് ഭാര്യ ഒരു സമാധാനം കൊടുക്കണില്ല, അതും കൂടി ഞാനിത് കുറച്ച് കൊടുക്കട്ടെ എന്ന് വെക്കാൻ മാത്രം പുണ്യാളന്മാരായ ആരും ഇവിടെ ഇല്ല. കാരണം അങ്ങനെയുള്ളവർ ഒരിക്കലും ഭാര്യയെ ചതിക്കൂല. കുറച്ച് മനസ്സിൽ നന്മയുള്ളവര്, മറ്റുള്ളവരുടെ വിഷമത്തെ അത്ര വലിയ കെയർ ആയിട്ട് കൺസേൺ ആയിട്ട് എടുക്കുന്ന ആളുകള് ഒരിക്കലും വേറെ ഇത്തരം ഒരു ചതിയിലേക്കോ ഇത്തരം ഒരു ബന്ധങ്ങളിലേക്കോ മാനക്കേട് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കോ പോവൂല.
നിങ്ങൾക്ക് ഒരാളുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാക്സിമം സംസാരിച്ച് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ അവിടെ അയാളുടെ ബന്ധത്തിൽ നിന്ന് ഇറങ്ങി പോരുക. അതിനാണ് ഡിവോഴ്സും ഒക്കെ നമ്മുടെ മതപരമായിട്ടും അത് അനുവദിച്ചിട്ടുണ്ട്, ലീഗലിയും അത് അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു സംഭവങ്ങളിലേക്ക് നീങ്ങുക. അതല്ലാതെ ഇത്തരം ഇതിലേക്ക് പോകുന്നതിനോട് എന്തോ എനിക്ക് ഒരു തരത്തിലും അതിനെ ആരൊക്കെ എന്തിന്റെയൊക്കെ പേരിൽ ന്യായീകരിച്ചാലും അതെനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ നമ്മുടെ മക്കള് ഇങ്ങനെയൊക്കെ പോകുന്നവരെ സമൂഹം വിളിക്കുന്ന ഒരുപാട് പേരുകളുണ്ട്. നമ്മളുടെ മക്കളൊക്കെ ഇന്ന ആളുടെ മകൻ എന്ന ആ ഒരു വൃത്തികെട്ട പേരിൽ അറിയപ്പെടുന്നതിനേക്കാളും നല്ലത് സെപ്പറേറ്റ് ആയ അവരുടെ മക്കളാണിത് എന്ന് അറിയപ്പെടുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത്തരം അവിഹിതങ്ങള് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട ധൈര്യമൊന്നും ഒരു ബന്ധം വേണ്ടാന്ന് വെച്ച് ഒന്ന് ഇറങ്ങിപ്പോരാൻ ആവശ്യമില്ല. അതുകൊണ്ട് എന്തിനിറങ്ങുമ്പോഴും നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നുമ്പോൾ നമ്മൾ അതിനു വേണ്ടി നൂറ് ന്യായീകരണങ്ങൾ കണ്ടെത്തും. അതൊക്കെ ന്യായീകരണങ്ങൾ മാത്രമാണ്. നമ്മൾ നമ്മളെ ഫാമിലിയെ ടേക്ക് കെയർ ചെയ്തിട്ട്, നമ്മളെ സമാധാനം നോക്കിയിട്ട്, നമ്മുടെ ഫാമിലിക്ക് കൊടുക്കേണ്ട കരുതലുകളും സ്നേഹങ്ങളും കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ സിംഗിളായിട്ട് ജീവിക്കുക. അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ നിന്ന് അവസാനിപ്പിച്ച് എല്ലാം കൊണ്ടും അവസാനിപ്പിച്ച് നമുക്കുള്ള ഇഷ്ടമുള്ള റിലേഷനിൽ മുന്നോട്ട് പോവുക. നമ്മുടേതല്ലാത്ത ഒന്നിനെയും നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതല്ലാത്ത ഒന്നിനെയും നമ്മളതാക്കാൻ ശ്രമിക്കാതിരിക്കുക. അത്രയൊക്കെയുള്ളൂ എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. എന്തോ എനിക്കത് റീൽസിൽ അങ്ങനെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്തപ്പോ എനിക്കത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ റീൽസിൽ ഇത് ഇൻസ്റ്റയിൽ ഇത് പറഞ്ഞിടുമ്പോഴാണെങ്കിലും നല്ല ലെങ്ത് ആയി പോവുക. എന്റെ ഫുള്ള് മെസ്സേജ് ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കൺവേ ആവണമില്ല. ഇത് നമുക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടല്ലോ, പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോ എനിക്കറിയില്ല, അതിന് ഓപ്പോസ് ചെയ്യുന്ന ആളുകളുണ്ടാവും, ഞാൻ പറയുന്നതിനോട് അനുകൂലിക്കുന്ന ആളുകളുണ്ടാവും, അതിനോട് ചേരാത്ത ആളുകളുണ്ടാവും. അങ്ങനെയൊക്കെ ആളുകളുണ്ടെങ്കിലും എനിക്ക് എന്റെ പോയിന്റ് ഒന്ന് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ഓക്കെ.